അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി അതിമനോഹരമായ ദിക്റുകളിൽപ്പെട്ട പവിത്രമേറിയ ഒരു ദിക്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ പതിവായി ചൊല്ലിവരുന്ന ഒരു ദിക്ർ കൂടിയാണ്. ചൊല്ലിയാൽ അത് മനസ്സിലാവും ഏതാണ് ദിക്റെന്ന്. അതിനു മുൻപ് ഈ ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം. ഈ ദിക്ർ ചൊല്ലുന്ന ഒരു മനുഷ്യൻ അവൻ എത്ര വലിയ അപകടം പിടിച്ച സ്ഥലത്തിലൂടെ നടന്നു നീങ്ങിയാലും അവൻക്ക് ഒന്നിൻ്റെയും ദ്രോഹം ഉണ്ടാവുകയില്ല. നാം ഭയക്കുന്ന ചില ആളുകളുണ്ട്, ചില ജീവികളുണ്ട്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതിനെയും പേടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. എന്നാൽ ആ പേടി സ്വപ്നങ്ങളെല്ലാം ഇന്നു മുതൽ മാറിക്കിട്ടുന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ആരെയെങ്കിലും പേടിച്ചുകൊണ്ടാണോ ജീവിക്കുന്നത്? നിങ്ങളുടെ ആ പേടി ഇന്നു മുതൽ ഇല്ലാതാക്കി കളയുന്ന നല്ല ഒരൈറ്റം ദിക്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ദിക്റ് ഇന്നു മുതൽ നിങ്ങൾ ചൊല്ലാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന വലിയ മാറ്റം അത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാവുന്നതാണ്. നിന്നെ ആര് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവോ അവനെ തിരിച്ചടിയായിക്കൊണ്ട് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റൊരു വഴിയിലൂടെ തിരിച്ചടി നൽകുന്നതാണ്. ഏതെങ്കിലും ആക്രമിക്കപ്പെടുന്ന ജീവികളെയാണോ നീ ഭയക്കുന്നതെങ്കിൽ നിന്റെ ഭയം മാറുകയും ആക്രമിക്കപ്പെടുന്ന ജീവി നിരാശയായിക്കൊണ്ട് പത്തിമടക്കുന്നതുമാണ്. ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു പാമ്പ് കടിക്കുകയും അങ്ങനെ അദ്ദേഹം റളിയല്ലാഹു അൻഹു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അറിയാതെ പോയി തിരിച്ചു വരുന്ന സമയം ആ പാമ്പ് അവിടെ ചത്തുകിടക്കുന്നു. ശിഷ്യന്മാർ ചോദിച്ചു, മഹാനവർകളെ, നിങ്ങളെ പാമ്പ് കൊത്തിയല്ലോ, എന്നിട്ട് ഇത്രക്കും വിഷമുള്ള പാമ്പ് നിങ്ങളെ കൊത്തിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു കുഴപ്പവുമില്ലാതെ പാമ്പ് ചത്തുകിടക്കുന്നതാണല്ലോ കാണുന്നത്? എന്താണ് ഇതിൻ്റെ രഹസ്യം? ഈ അത്ഭുതകരമായ രഹസ്യം അവിടുന്ന് വിവരിക്കുകയാണ്. പരിശുദ്ധ ഹദ്ദാദ് കൊണ്ടു നടക്കുന്നവനാണ് ഞാൻ. ഈ ഹദ്ദാദിലുള്ള ഒരു പവിത്രമായ ഒരു ദിക്റുണ്ട്. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ഒരു മഹത്തായ ദിക്ർ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ഓരോ ദിവസവും ഹദ്ദാദ് ചൊല്ലിയാലും അതല്ലെങ്കിൽ ഇത്ര എണ്ണം പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒരു എണ്ണം പിടിക്കുകയും ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് വളരെ ഇഖ്ലാസോടുകൂടെ അക്ഷരപ്പിഴവില്ലാതെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലുക. വലിയ ഒരു റിസൾട്ട് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കുകയും ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനുണ്ടായ വലിയ അത്ഭുതത്തെ ചിന്തിച്ചുകൊണ്ട് നാമും ചൊല്ലുക, പിൻപറ്റുക. ഇന്നു മുതൽ നിങ്ങൾക്കും എല്ലാം അനുഭവിക്കാനുള്ള ഖൈറിൻ്റെ വഴികൾ അള്ളാഹു തുറക്കട്ടെ. എല്ലാ ശത്രുക്കളും പരിപൂർണമായി അവർ പരാജയപ്പെട്ടു പോട്ടെ എന്നും കൂടി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാ ശത്രുക്കളിൽ നിന്നും എല്ലാ അക്രമികളിൽ നിന്നും എല്ലാ വിഷം ചീറ്റുന്ന ജന്തുക്കളുടെ ഷെറുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.